Yo, what's up guys, again video rijul yt 2021 guys. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ഗൈസ്, രാത്രി 8:12 ആയിട്ടുണ്ട്. അപ്പോൾ ഈ 8:12 എന്താണ് നിങ്ങൾ പറയുന്നത് വെച്ചാൽ ഗൈസ്, രാത്രി നമ്മൾ വീണ്ടും ഒരു പർച്ചേസ് ആയിട്ട് എത്തിയിരിക്കണം അല്ലേ പപ്പ?
ഓ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ രാത്രി പർച്ചേസ് ചെയ്യാൻ വേണ്ടി തോന്നി. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരനോട് വന്നു പോയിട്ട്, പിന്നെ ഡാനി അവനോട് പോയിട്ട് നൈസായിട്ട് പപ്പ വിളിച്ചു. അപ്പോൾ ഇന്ന് എന്തോ പർച്ചേസ് ചെയ്യാൻ പോകണേ, എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ പോകുമ്പോൾ കാണാം അല്ലേ ഗൈസ്? പോകുമ്പോൾ കാണാം. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് മാക്സിമം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അതുപോലെ ബെൽ ഐക്കൺ അമർത്തി ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ ഗൈസ്, ഞാൻ പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഷെയർ ചെയ്യുക ഗൈസ്, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഉള്ളൂർ വന്നിട്ടുണ്ട് ഗൈസ്, ഉള്ളൂർ എത്തിയിട്ടുണ്ട്. സിഗ്നൽ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മൾ പോകുന്നത് ഡെക്കാത്തലോണൊക്കെയാണ് ഗൈസ്, അല്ലേ അപ്പ?
ഓ.
Decathalon ആണ് ഗൈസ് നമ്മൾ പോകുന്നത്. ഗൈസ് തിരിഞ്ഞു ഗൈസ്, എത്താറായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ പാർക്ക് ചെയ്യാൻ പോവാണ് നമ്മൾ. അപ്പോൾ നമ്മളിതാ ഡെക്കാത്തലോട്ട് കയറാണ് ഗൈസ്. ഈ കാറ് ഡെക്കാത്തലോണിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പാർക്ക് ചെയ്യാനായിട്ട് പോവുകയാണ് ഗൈസ്. അവിടെ സിഗ്നലായിരുന്നു ഗൈസ്, സിഗ്നൽ. ഓക്കെ, ഇതാ കയറി ഗൈസ്, Decathlon entrance guys. ഇവിടെ സൈക്കിളിനൊക്കെ വില കുറവാണ്, വണ്ടി കുറവാണ്.
നമ്മൾ ഇവിടെ വെച്ച് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്.
ആ, നമ്മളിവിടെ ഇൻട്രോ എടുത്തിട്ടുണ്ട് ഗൈസ്. പണ്ടല്ല, ഈ ഇടയ്ക്കല്ലേ അപ്പൊ?
അതെ.
ഈ ഇടയ്ക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ കാറെല്ലാം ഫില്ലഡ് ആയിട്ടുണ്ട്. ഇപ്പൊ എവിടെ സ്ഥലം അവിടെ ഉണ്ടോന്നാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ, ഞാൻ അങ്ങോട്ട് കയറ്റി വിടാം, ബാക്ക് എടുക്കാം. ആ.
എവിടാ പറഞ്ഞ?
അവിടെ.
എവിടെ? ഓ.
റെഡ്.
ഗൈസ്, റെഡ് സ്വിഫ്റ്റ് ഇറങ്ങുന്ന സ്ഥലത്താണ് നമ്മളൊക്കെ വണ്ടി ഇടുന്നത് ഗൈസ്. പപ്പ കാറും കൊണ്ടിട്ടിട്ട് ഗൈസ് പാർക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഏകദേശം പോവുകയാണ്. ഓക്കെ, പപ്പ എന്താണ് പപ്പ വാങ്ങിക്കാനായിട്ട് പോകുന്നത്? ട്രാക്ക് സൂട്ട് എന്തിനാണ്?
അത് പറയാം, പിന്നെ പറയാം.
ആ, പിന്നെ പറയാം ഗൈസ്. അപ്പോൾ നമ്മൾ പോവുകയാണ്. ലിഫ്റ്റിൽ നിൽക്കാം ഗൈസ്. ലിഫ്റ്റ് ഗൈസ്, ലിഫ്റ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ വെയിറ്റിംഗ് ആണ് ഗൈസ്. കണ്ട, ഇതൊക്കെ നമ്മൾ ട്രക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഇരിക്കാൻ പറ്റുന്ന ചെയറൊക്കെയാണ്. ഫ്രണ്ട് എൻട്രൻസിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ട്രക്കിംഗ് കണ്ടില്ലേ, ട്രക്കിംഗ് പർപ്പസ് ചെയേഴ്സൊക്കെയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ Decathalon entrance കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതാ കയറുകയാണ്. ഓക്കെ ഗൈസ്, പപ്പ കയറിപ്പോയി. ഓക്കെ ഗൈസ്, നമ്മൾ കയറിയിട്ടുണ്ട്. ട്രാക്ക് സൂട്ട് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ട്രാക്ക് സൂട്ട് നോക്കാം ഗൈസ്. പപ്പ ഷോർട്സ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഷോർട്സ് ഒക്കെ കാണിച്ചു കൊടുക്കുക. ഷോർട്സ് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഷോർട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഷോർട്സ് എടുത്തു. ഇനി അടുത്ത എന്താണ് പപ്പ? ഇനി അടുത്ത എന്താണ്?
ലോവർ.
പിന്നെ എന്താ ഗൈസ്, അപ്പോൾ ഇതാ പപ്പ എടുത്തോണ്ടിരിക്കുകയാണ്. കാണിച്ചു കൊടു. കാണിച്ചു കൊടു, കാണിച്ചു കൊടു. ഗൈസ്, പപ്പ എടുത്തോണ്ടിരിക്കുകയാണ്. Behind the camera അമ്മി. ഓക്കെ, പപ്പ എടുത്തോണ്ടിരിക്കുകയാണ്. ആ, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടോ എന്തോ അറിയത്തില്ല. കറുപ്പാണ്, ബ്ലാക്ക് കളർ. പിന്നെ ഒരു പറ്റുമെങ്കിൽ വേറെ ടീഷർട്ടും കൂടെ എടുക്കുമായിരിക്കും ഗൈസ്. പപ്പ ഷോർട്സ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഷോർട്സ് അപ്പോൾ കാണിച്ചു കൊടുക്കുക. ഷോർട്സ് എടുത്ത് കൊടുത്തു. അപ്പോൾ ഷോർട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഷോർട്സ് എടുത്തു. ഇനി അടുത്ത എന്താണോ അപ്പോൾ ഇനി അടുത്ത എന്താണ്? പിന്നെ എന്താ? അപ്പോൾ നമ്മൾ ഇതാ, നമ്മളിതാ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഇപ്പോൾ നമ്മൾ ഇതാ എടുത്തിട്ടുണ്ട്, നമ്മളെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഡ്രസ്സും ഒരു ഷോർട്സും ആണ് Decathalon നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ലിഫ്റ്റ് കയറിയാണ് ഗൈസ്. ലിഫ്റ്റ് വന്നിട്ട് കയറുന്നു ഗൈസ്. അപ്പോൾ നമ്മളിതാ ഇവിടെ പർച്ചേസ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ബില്ല് വന്നിട്ട് 1098 സംതിങ് റുപ്പീസാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ കാറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്, ഫൈനലി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോ ഷോർട്ട് വീഡിയോ ആണ്. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഷോർട്സും പിന്നെ ഒരു ടീഷർട്ടുമാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ മാക്സിമം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ഗൈസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്താൽ സബ്സ്ക്രൈബ് കൊടുത്ത് ബെൽ ഐക്കൺ അമർത്തിയാൽ ഞാൻ തരുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് പെട്ടെന്ന് ലഭിക്കുന്നതാണ് ഗൈസ്. വെള്ളം എടുപ്പാണ്, വണ്ടി ഫുള്ള് ചെളി ഗൈസ്, ശരിക്കണ്ട. അപ്പോൾ ഗൈസ്, നമ്മൾ ഔട്ട്രോ പറയാണ്. Keep supporting spiritual then guys. ഇനി ഒരു പുതിയ നാളെ കാണുന്നതായിരിക്കും ഗൈസ്. എല്ലാവർക്കും bye. Yo, what's up guys, again. Guys, അപ്പോൾ നമ്മൾ വീണ്ടും ഉള്ളൂർ MG കോളേജിന്റെ അടുത്തെത്തി ഗൈസ്. ഫ്രണ്ട് അവിടെ സൈഡിൽ ഫുൾ കംപ്ലീറ്റ് കടകളാണ്. നിങ്ങൾ കണ്ടില്ലേ? പുതിയ പുതിയ കുറേ കടകൾ ഇനിയും വരും അല്ലേ? അപ്പം വന്നുകൊണ്ടിരിക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ഉണ്ട്. അപ്പം നമ്മൾ ഇത് ഈ വീഡിയോ ഒക്കെ വെച്ചാണ് നമ്മൾ അന്ന് ഒരു വീഡിയോ എടുത്തത് ലുലു മാളിൻ്റെ. ആ വീഡിയോ ഇവിടെയൊക്കെ വെച്ചാണ് ലാസ്റ്റ് എൻഡ് ചെയ്തത്. എൻഡ് നമ്മൾ കഴിച്ചു നിർത്തിയ പിന്നെ ഈ കട.
ഈ കടയിലാണ് നമ്മൾ